Hi friends, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ഫേസ് പാക്കാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. ഇതിൽ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങൾ മാറ്റാനും അതുപോലെ സൺ ടാൻ മാറ്റാനും ഈ ഫേസ് പാക്ക് സഹായിക്കും. സ്കിന്നിന് ഗ്ലോ നൽകാനും ഈ ഫേസ് പാക്ക് സഹായിക്കും. ഈ ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഈ ഫേസ് പാക്ക് തയ്യാറാക്കാൻ ആദ്യമായി എടുത്തിരിക്കുന്ന ഉലുവയാണ്. അത് കഴിഞ്ഞ് കഞ്ഞിവെള്ളം എടുത്തു. മിക്സിയുടെ ജാറിൽ ഉലുവയിട്ട് അരച്ചെടുത്തായിരുന്നു. ഞാൻ നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഫൈനായിട്ട് തരികളൊന്നും ഇല്ലാതെ അരച്ചെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഉലുവയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിൻ എ, ബി, സി തുടങ്ങിയവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചർമ്മത്തിന് തിളക്കം നൽകാനും നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരവുമാണ്. പേസ്റ്റ് രൂപത്തിൽ മിക്സ് ചെയ്തെടുത്തായിരുന്നു. ഫേസിലും നെക്കിലും ഇട്ട് കൊടുത്തു. ഞാൻ നല്ല തിക്കായിട്ട് എടുത്തതുകൊണ്ടാണ് ഇങ്ങനെ കട്ട കട്ടയായിട്ട് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൂസായിട്ട് ചെയ്യാവുന്നതാണ്. സൺടാൻ മാറ്റാനും മുഖത്തിന് തിളക്കവും മൃദുത്വവും ചുളിവുകളും കരിവാളിപ്പും മാറ്റാനും നമ്മുടെ ഉലുവ സഹായിക്കും. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിന് നിരവധി ഗുണങ്ങളുണ്ട്. ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റാനും ചർമ്മത്തിൽ നിറം കൂട്ടാനും അതുപോലെ തന്നെ കരിവാളിപ്പ് മാറ്റാനും സഹായിക്കും. ഈ ഫേസ് പാക്ക് എൻ്റെ കസിൻ സിസ്റ്ററിനും ഇട്ട് കൊടുത്തായിരുന്നു. അവളുടെ സ്കിന്ന് ഓയിൽ സ്കിന്നാണ്. അവളുടെ സ്കിന്നിലും എൻ്റെ സ്കിന്നിലും എന്താ മാറ്റം വരുന്നതെന്ന് നമുക്ക് കണ്ട് നോക്കാം. അതുപോലെ തന്നെ എൻ്റേത് ഡ്രൈ സ്കിന്നാണ്. ഈ ഫേസ് പാക്ക് ഉണങ്ങുന്നതുവരെ കാത്തിരിക്കേണ്ട. ഉണങ്ങിക്കഴിഞ്ഞാൽ വാഷ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാനും എൻ്റെ കസിനും വാഷ് ചെയ്ത് കളഞ്ഞായിരുന്നു. പാക്ക് വാഷ് ചെയ്ത് കളഞ്ഞായിരുന്നു. കുറച്ച് പാടായിരുന്നു വാഷ് ചെയ്ത് കളയാൻ. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫേസാണിത്. നമ്മൾ രണ്ടുപേരെയും നമ്മൾ രണ്ടുപേരെയും സ്കിന്നിൽ നല്ല മാറ്റങ്ങളുണ്ട് ഈ ഫേസ് പാക്ക് യൂസ് ചെയ്തതിലൂടെ. ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ മുഖത്തുണ്ടായ സൺ ടാൻ മാറ്റാനും മുഖത്തിലെ ചുളിവുകൾ മാറ്റാനും നിറം വയ്ക്കാനും സഹായിക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.